ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭൃത്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതാം പുരതോ മമ. ഹരേ കൃഷ്ണ. എന്റെ പീതാംബരം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും, എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. നമ്മൾ ഇത്രയും ദിവസവുമായിട്ട് തുടങ്ങിയ അത്രയും ദിവസവുമായിട്ട് നമ്മൾ ഭഗവാന്റെ കഥകളാണ്. അതും ഭഗവാന്റെ ഓരോ കഥകളും അനുഗ്രഹം നിറഞ്ഞിട്ടുള്ള കഥകളാണ്. ആ അനുഗ്രഹം നിറഞ്ഞ കഥകൾ നമ്മൾ പറയുന്നവർക്കും അത് കേൾക്കുന്നവർക്കും സർവ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. അത് ഭഗവത് പാരായണങ്ങളായാലും ശരി, അത് ചൊല്ലുന്നവരെക്കാട്ടിലും കേട്ടുകൊണ്ടിരിക്കുന്നവർക്കാണ് കൂടുതൽ അനുഗ്രഹം ഉണ്ടാവുക. അങ്ങനത്തെ ധാരാളം കഥകളുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ ദിവസങ്ങളിലായിട്ട് നമുക്ക് ഭഗവാന്റെ കഥകൾ പറയാം. ഓരോ കഥകളിലും ഓരോ ഗുണപാഠങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട്, അല്ലേ? അപ്പൊ എല്ലാവരും കഥകളൊക്കെ കേൾക്കുക, അതിന്റെ ശരിയായ സംഗ്രഹം ഒന്ന് മനസ്സിലാക്കുക. അതൊക്കെ ഭഗവൻ അനുഗ്രഹമായിട്ട് നമുക്ക് വരട്ടെ എന്നും കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ കഥയിലേക്ക് വരികയാണ്. ഇന്നത്തെ കഥ സാക്ഷാൽ നമ്മുടെ വൈകുണ്ഠനാഥനായിരിക്കുന്ന ആ ഭഗവാനോട് അർജുനനുള്ള ഭക്തി, അതായത് അർജുനന് ഭഗവാനോടുള്ള ആ കൃഷ്ണഭക്തി വ്യക്തമാക്കുന്ന ഒരു കഥയാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എല്ലാവരും കഥ കേൾക്കണേ. കഥ കേൾക്കുകയും അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ നമ്മൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരുത്തണേ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അപ്പം ഒരിക്കൽ കൃഷ്ണനോടൊപ്പം അർജുനൻ ദ്വാരകയിലേക്ക് പോയി. അർജുനന്റെ രഥം കൈകാര്യം ചെയ്യുകയായിരുന്നു. അതിനാൽ അവർ ദ്വാരകയിലെത്തിയപ്പോൾ തന്നെ അർജുനൻ ക്ഷീണിതനായി. ഭഗവാനോട് പറഞ്ഞു, എനിക്ക് വളരെ ക്ഷീണമുണ്ട് ഭഗവാനെ, ഞാൻ അന്തഃപുരത്തിലേക്കൊന്ന് ഉറങ്ങാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, പോയി നന്നായി ഉറങ്ങിയിട്ട് വരൂന്ന് പറഞ്ഞു. അങ്ങനെ പോയ സമയത്ത് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിക്കാറാകുന്ന സമയം വിളിച്ചറിയിക്കാനായിട്ട് ഭഗവാന് ധാരാളം ആൾക്കാരുണ്ട് അല്ലേ? ആദ്യം തന്നെ ഭഗവാന്റെ അടുക്കെ രുക്മിണി ദേവി വന്നു. രുക്മിണി ദേവി വന്നിട്ട് പറഞ്ഞു, അതേ ഭക്ഷണമൊക്കെ കഴിക്കാറാ സമയമായിട്ടുണ്ട് ഭഗവാനെ, ഭക്ഷണം കഴിക്കാം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇന്ന് ഞാൻ മാത്രമല്ല ഭക്ഷണം കഴിക്കാന്, എൻ്റെ കൂടെ ഒരു അതിഥി കൂടി ഉണ്ട്. ആ അതിഥി ഉറങ്ങുകയാണ് അന്തപുരത്തിൽ എന്ന് പറഞ്ഞു. രുക്മിണി ദേവി എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ആ അന്തപുരത്തിലേക്ക് ചെന്നപ്പോൾ അർജുനൻ നല്ല ഉറക്കമാണ്. ആ ഉറക്ക മാത്രമല്ല, ഉറക്കത്തിൽ കാണുന്ന ഒരു കാഴ്ച. ആ ഉറക്കത്തിൽ അർജുനന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തും സുഷിരങ്ങളിൽ ഹരേ കൃഷ്ണ ശ്രീകൃഷ്ണ ഈ ഒരു മന്ത്രം അങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ആ ഉള്ളിൽ ജപിക്കുന്ന മന്ത്രം പുറത്തേക്ക് കാണാൻ സാധിക്കുന്നു. രുക്മിണി ദേവി ഇത് കണ്ടിട്ട് അതിശയത്തോടെ, അത്ഭുതത്തോടെ, ഭക്തിയോടെ തൊഴുതുകൊണ്ട് സന്തോഷപൂർവ്വം ആനന്ദം അനുഭവിക്കുകയാണ് അവിടെ നിന്ന്. സകലതും മറന്നുപോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാരദര് വരുന്നു. നാരദര് വന്നിട്ട് ഭഗവാനോട് പറയുന്നു, ഇന്ന് ഭക്ഷണം കഴിക്കാൻ സമയം ഒത്തിരി വൈകിയല്ലോ, ഭക്ഷണം കഴിക്കൂ ഭഗവാനെ, ഭക്ഷണം കഴിക്കൂ എന്ന് പറയുന്നു. ആ സമയത്ത് രുക്മിണി ദേവിയോട് പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞു, ഇന്നെനിക്കൊരു അതിഥിയുണ്ട്, ആ അതിഥി വന്നിട്ടേ ഞാനിന്ന് ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നാരദരും അർജുനന്റെ അടുക്കിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ രുക്മിണി ദേവി ആ ഭക്തിയിൽ അങ്ങനെ ആറാടി മതിമറന്ന് നിൽക്കുന്നു, തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ട് നാരദർ എന്ത് ചെയ്തു? തൻ്റെ ആ വീണയൊക്കെ എടുത്ത് അതിലേക്ക് അങ്ങോട്ട് ഹരേ രാമ അങ്ങോട്ട് മുഴക്കാൻ തുടങ്ങി. അങ്ങനെ മുഴങ്ങി അവിടെ മുഴക്കിക്കൊണ്ട് നിൽക്കുകയാണ്, പോകുന്നില്ല നാരദരും. അപ്പൊ ഇവര് രണ്ടുപേര് പോയി. അടുത്ത ആളാണ് സത്യഭാമ. സത്യഭാമ വരികയാണ്, ഭഗവാനോട് പറയാണ്, ഭക്ഷണം കഴിക്കാൻ സമയം ഇന്ന് ഒരുപാട് വൈകി, ഭക്ഷണം കഴിക്കൂ ഭഗവാനെ എന്ന് പറയാണ്. ആ സമയത്ത് ഭഗവാൻ പറയാണ്, എനിക്ക് ഒരാളും കൂടി, ഒരതിഥി കൂടെ വരാനുണ്ട് ഭക്ഷണം കഴിക്കാൻ, എന്നിട്ടേ ഞാൻ കഴിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ സത്യഭാമ ഈ അതിഥിയെ അന്വേഷിച്ച് അന്തപുരത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴോ രുക്മിണി ദേവി ഭക്തിയിൽ ആറാടി നിൽക്കുന്നു. അതുപോലെ തന്നെ നാരദര് വീണയൊക്കെ മീട്ടി അതിലങ്ങനെ ഹരേ രാമ അങ്ങനെ ശ്രുതി മീട്ടി നിൽക്കുകയാണ്, ആനന്ദത്തിൽ നിൽക്കുകയാണ്. സത്യഭാമ എന്ത് ചെയ്തു? ഇതൊക്കെ കേട്ടുകൊണ്ട് ആ ഭക്തിയിൽ മുഴുകി നൃത്തം ചെയ്യാൻ തുടങ്ങി.
അപ്പൊ ഈ പോയിട്ടുള്ളവരെ ആരെയും, അന്തപുരത്തിലേക്ക് കടന്നു പോയിട്ടുള്ള ആരെയും ഭഗവാൻ കാണുന്നില്ല. ഭഗവാൻ വിചാരിച്ചു, കാരുണ്യമൂർത്തിയായിട്ടിരിക്കുന്ന ഭക്തവാത്സല്യം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ എന്ന് തന്നെ നമുക്ക് പറയാം. ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? അന്തപുരത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, അവിടെ പറഞ്ഞു വിട്ടിട്ടുള്ള രുക്മിണി ദേവി ആയാലും നാരദരായാലും സത്യഭാമയായാലും എല്ലാവരും അർജുനൻ ഉൾപ്പെടെ ഭക്തിയിൽ ആറാടി നിൽക്കുകയാണ്. എല്ലാവരും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഈ ഒരു മന്ത്രത്തോടെ എല്ലാവരും അവിടെ അങ്ങനെ ഭക്തിയിൽ ലയിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഭഗവാൻ ഈ കാഴ്ച കുറച്ച് സമയം കണ്ടുകൊണ്ട് നിന്നിട്ട് അർജുനൻ കിടന്ന കിടക്കയുടെ അടുക്കൽ അങ്ങിരിക്കാൻ തുടങ്ങി. ഇരിക്കുക തന്നെയല്ല, ആ അർജുനന്റെ കാലുകളൊക്കെ എടുത്ത് മടിയിലേക്ക് വെച്ചു, ഭഗവാന്റെ മടിയിലേക്ക് തന്നെ വെച്ചു. ആ സമയത്ത് അർജുനൻ കണ്ണൊന്ന് തുറന്നു. കണ്ണ് തുറക്കുമ്പോൾ ഭഗവാനെയാണ് കാണുന്നത്. ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ എന്താണ് അവിടുന്ന് ചെയ്യുന്നത്? അങ്ങ് ലോകൈകനാഥനായിരിക്കുന്ന വൈകുണ്ഠനാഥനായിരിക്കുന്ന ഭഗവാനെ, എൻ്റെ കാലുകൾ അങ്ങയുടെ മടിയിലേക്ക് പതിക്കുന്നത് അതെനിക്ക് മഹാപാപമാണ്, എനിക്കത് വലിയ ദോഷമായിരിക്കും, അത് ചെയ്യരുത്, ഇതെന്താണ് ഭഗവാൻ ചെയ്യുന്നത്? ആ സമയത്ത് ഭഗവാൻ പറയുകയാണ്, എന്നിൽ നിറഞ്ഞ ഭക്തിയോടുകൂടി ഇരിക്കുന്ന അർജുന, നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയേ ഉള്ളൂ, എനിക്ക് നിന്നെ നിഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല. എന്നിൽ അകമഴിഞ്ഞ ഭക്തിയാണ് നിനക്ക്. ആ ഭക്തിയിൽ ഉള്ള നിന്നെ എനിക്ക് കാലുകൾ എൻ്റെ മടിയിൽ വെക്കുന്നതുകൊണ്ട് എനിക്ക് ഒന്നും സംഭവിക്കില്ല. എൻ്റെ ഭക്തനെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അർജുനൻ രണ്ട് കൈകളും കൂപ്പി അവിടെ നിന്ന് എണീച്ചു. ഈ ഒരു കാഴ്ച കൂടി നിന്ന അർജുനനും സത്യഭാമയ്ക്കും അതേപോലെ രുക്മിണി ദേവിയും അവിടെ ആ പാദനമസ്കാരം ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം മേടിച്ചു. ഭഗവാനിൽ ഒരു നിഷ്കാമമായ ഭക്തി നമ്മളിൽ ഉണ്ടായാൽ മതി. ഭഗവാൻ അവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നും വേർവ്യത്യാസമില്ലാതെ ഭഗവാൻ നമ്മുടെ കൈപിടിക്കും, നമ്മളെ തലോടും. അപ്പം ആ ഭക്തി നമ്മളിൽ ഉണ്ടായാൽ മാത്രം മതി. ഭഗവാൻ അവിടെ ശിഷ്യനെന്നൊന്നുമില്ല, സുഹൃത്തെന്നോ ആരും ഒരു പ്രത്യേകത കൊടുക്കാതെ ഭഗവാൻ ആ ഭക്തിയിൽ മാത്രം വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും ഈ ഭക്തി മതി, ഭഗവാനോടൊരു പ്രേമം മാത്രം മതി നമുക്ക്. ആ ഭഗവാൻ നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കുമെന്ന്, നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യും.
എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരിലും ഈശ്വരനോടൊരു ഭക്തി ഉണ്ടാവുക, അത് മാത്രം മതി. ഭഗവാൻ അല്ലാതെ ഒന്നും നമ്മൾ കൊടുക്കേണ്ട. നമ്മുടെ ഒരു നാമജപം മാത്രം മതി. അതും ഭക്തിയോടുകൂടിയുള്ള നാമജപം. അതെല്ലാവർക്കും ആ നാമജപം ഭക്തിയോടുകൂടി നടത്തുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സകലം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.